अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्मसंस्थापनार्थाय संभवामि युगे युगे।
നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാവർക്കും നമസ്കാരം. മഹാഭാരതം കിളിപ്പാട്ട് വ്യാഖ്യാനത്തിലെ 86-ാം ദിവസമായ ഇന്ന് സുന്ദോപസുന്ദന്മാരുടെ കഥയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഹിരണ്യകശിപുവിന്റെ വംശത്തിൽ നികുംഭൻ എന്ന് പറഞ്ഞൊരു അസുരൻ ഉണ്ടായി എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ മക്കളായിട്ടാണ് ഈ സുന്ദോപസുന്ദന്മാർ ജനിച്ചത്. അവർ സുഹൃത്തുക്കളെ പോലെയാണ് എന്നാണ് കഴിഞ്ഞുകൂടിയത് എന്ന് പറയുന്നു. എപ്പോഴും ഒന്നിച്ച് വേർപിരിയാതെ നടക്കുന്നവരായിട്ടാണ് അവരുണ്ടായത്. നമുക്ക് ഈ മൂന്ന് ലോകങ്ങളെയും ജയിക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ആഗ്രഹം. അതിനുവേണ്ടി അവർ ആ വിന്ധ്യപർവ്വതത്തിന്റെ മുകളിൽ പോയി ബ്രഹ്മാവിനെ തപസ് ചെയ്യാൻ ആരംഭിച്ചു എന്ന് പറയുന്നു.
ആ വായുഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് കാലിൻ്റെ പെരുവിരൽ നിലത്തൂണിക്കൊണ്ടൊക്കെ നിന്നുകൊണ്ടാണ് അവർ തപസ് ചെയ്ത്. ജടയും വൽക്കലമൊക്കെ ധരിച്ചിരുന്നു. ഇങ്ങനെ കണ്ണുമടച്ച് തപസ് ചെയ്തിരുന്നവരുടെ തപസ്സിൻ്റെ ശക്തി കൊണ്ട് ആ വിന്ധ്യപർവ്വതം പോലും കുലുങ്ങാൻ ആരംഭിച്ചു എന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ ദേവന്മാർക്കുമൊക്കെ ഇതുകൊണ്ട് വലിയ പീഡയുണ്ടായി. അപ്പം അവരൊക്കെ ചെന്ന് ആ ബ്രഹ്മാവിനെ ചെന്ന് കാണാം എന്ന് തീരുമാനിച്ചു. അല്ലെങ്കിൽ അവർ സാധാരണ ദേവന്മാരാദ്യം ചെയ്യുന്ന തപസ് മുടക്കാൻ ചെയ്യുന്ന പോലെ കുറേ സുന്ദര സ്ത്രീകളെ പറഞ്ഞയച്ച് നോക്കി. അവരൊന്നും ചെന്ന് പല രീതിയിലുള്ള നൃത്തങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടും ഇവരനങ്ങിയില്ല. പിന്നെ അവർ മായ കൊണ്ടൊരു രാക്ഷസനെ ഉണ്ടാക്കി ശൂലവുമായിട്ട് ഇവരുടെ നേരെ പറഞ്ഞയച്ചു നോക്കി. പക്ഷേ ആ സുന്ദോപസുന്ദന്മാർ അനങ്ങിയില്ല എന്ന് പറയണം. അദ്ദേഹം അവരുടെ സഹോദരിമാരും ഭാര്യമാരും അമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നു അവർക്ക്. അവരൊക്കെ പേടിച്ച് ഓടി. എന്നിട്ടും ഇവർക്ക് യാതൊരു അനക്കം ഉണ്ടായില്ല എന്ന് പറയണം. ഇങ്ങനെ കഠിനമായ തപസ് ചെയ്യുന്നവരുടെ മുന്നിലേക്ക് ആ ബ്രഹ്മാവ് പ്രത്യക്ഷനായി. അപ്പോൾ സുന്ദോപസുന്ദന്മാർ അദ്ദേഹത്തിനെ നമസ്കരിച്ചു. ഞങ്ങൾക്കൊരു വരമാണ് ആവശ്യം, ഞങ്ങൾക്ക് അമരത്വം വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രഹ്മാവ് അവരോട് പറഞ്ഞു, അത് എനിക്ക് തരാൻ പറ്റുന്നൊരു വരമല്ല. കാരണം ദേവന്മാർക്ക് മാത്രമേ അമരന്മാരായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. മനുഷ്യ ജനിച്ച എല്ലാവർക്കും മരണമുണ്ട്. അപ്പോൾ മരണമില്ലാത്ത അവസ്ഥ അല്ലെങ്കിൽ അമരൻ എന്നുള്ള അവസ്ഥ എനിക്ക് തരാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും വരം ചോദിച്ചുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ആലോചിച്ചിട്ട് അവർ പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പരസ്പരം മാത്രമേ കൊല്ലപ്പെടാവൂ, അതായത് ഞങ്ങൾ പരസ്പരം യുദ്ധം ചെയ്ത് മാത്രമേ ഞങ്ങൾക്ക് മരണമുണ്ടാവൂ എന്നുള്ള വരം തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കറിയാം അവരുടെ ആ ഭ്രാതാക്കളുടെ ആ സൗഹൃദം അത്ര വലുതാണ്, അതിലൊരു കാലത്തും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ട് തങ്ങളെ പരസ്പരം പോരടിപ്പിച്ചുകൊണ്ട് തങ്ങൾ മരിക്കുന്ന ഒരവസ്ഥയില്ല, അപ്പോൾ നമുക്കും മരണമില്ലാത്ത അവസ്ഥ ഉണ്ടാവും എന്ന് പറഞ്ഞ് എന്നായിരുന്നു അവർ ചിന്തിച്ചത്. എന്തായാലും ബ്രഹ്മാവ് പതി പോലെ തഥാസ്തു എന്നൊക്കെ പറഞ്ഞ് പോയി എന്ന് പറയാണ്. അതിനുശേഷം ഇവർ ആ ഭൂമിയിൽ വളരെ കാലം ദേവന്മാരെയൊക്കെ തോൽപ്പിച്ച് ഒക്കെ അങ്ങനെ വലിയ രാജാക്കന്മാരായിട്ട് കഴിഞ്ഞുകൂടി എന്ന് പറയുന്നത്. പാതാളത്തിൽ ചെന്ന് അവിടെയുള്ള പാമ്പുകളെയും ഒക്കെ തോൽപ്പിച്ചു, സമുദ്രങ്ങളെ തോൽപ്പിച്ചു, മ്ലേച്ഛജാതികളെ തോൽപ്പിച്ചു. അങ്ങനെ പറഞ്ഞാൽ ഭൂമിയിലുള്ള എല്ലാത്തിനെയും എല്ലാവരെയും തോൽപ്പിച്ച് സ്വന്തം അധീനത്തിലാക്കി. കൃഷി, ഗോരക്ഷ, വാണിജ്യം തുടങ്ങിയ കർമ്മങ്ങളെയൊക്കെ അവർ സ്വന്തമാക്കി മാറ്റി. യാഗാദി കർമ്മങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളുണ്ടാക്കി. അപ്പം ബ്രാഹ്മണന്മാർക്കും എല്ലാവർക്കും എല്ലാ ദ്വീപവാസികൾക്കും ഒക്കെ ആ വലിയ ബുദ്ധിമുട്ടായി തീർന്നു. തപസ് ചെയ്യാൻ പറ്റുന്നില്ല, ബ്രഹ്മചര്യങ്ങൾക്ക് അവരുടെ വിദ്യാപഠനം നടക്കുന്നില്ല. അങ്ങനെയുള്ള വിപത്തുകളൊക്കെ കാരണം അവരവസാനം സത്യലോകത്ത് നിന്ന് വീണ്ടും ആ ബ്രഹ്മാവിനോട് പറഞ്ഞു എന്ന് പറയാണ്. അപ്പം ബ്രഹ്മാവ് അവരോട് പറഞ്ഞു, ഞാൻ കൊടുത്ത വരം തന്നെയാണ് അവർ പരസ്പരം യുദ്ധം ചെയ്താൽ മാത്രമേ മരിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതിനൊരു ഉപായം ഞാൻ കണ്ടെത്താമെന്ന് പറഞ്ഞ് ആ വിശ്വകർമാവിനോട് മനോഹരിയായ ഒരു സ്ത്രീയെ ഉണ്ടാക്കാൻ നിർദ്ദേശിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം ഇവിടെ സമർപ്പിക്കുന്നത്. എല്ലാവർക്കും.